കലാഭവൻ മണിയുടെ അനുജനെ കാക്കയോട് ഉപമിച്ച Kalamandalam sathyabhama. സത്യഭാമയ്ക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് നീങ്ങുകയാണ് കേരള പോലീസ്. ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് RLV രാമകൃഷ്ണന്റെ പരാതിയിൽ സത്യഭാമയ്ക്കെതിരെ നടപടിയെടുക്കുന്നത്. കലാഭവൻ മണിയുടെ അനുജന്റെ വേദന എല്ലാ മലയാളികളും മനസ്സിലാക്കിയിരുന്നു. എന്നാൽ സത്യഭാമ താൻ പറഞ്ഞ വാക്കുകളിൽ നിന്നും മാറി ചിന്തിക്കാൻ തയ്യാറായില്ല. ഞാൻ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നാണ് സത്യഭാമ ടീച്ചർ മീഡിയയ്ക്ക് മുന്നിൽ തുറന്നു പറഞ്ഞത്. സത്യഭാമയുടെ വാക്കുകൾ കറുത്തവരായ കലാകാരന്മാർക്കും തൊലി കറുത്ത മനുഷ്യർക്കെല്ലാവർക്കും ഒരുപോലെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും പ്രായവും പക്വതയുമുള്ള ഒരു സ്ത്രീ ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ചത് എന്നാണ് കേരള സമൂഹം ചോദിച്ചത്. ഇപ്പോൾ നിയമ നടപടിക്കൊരുങ്ങുകയാണ് കേരള പോലീസ്.